ആ എന്താ പറഞ്ഞ ഡോക്ടർ?
ആ അമ്മ ഡോക്ടറെ കണ്ട്. ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ളങ്ങ് ബെഡ് റെസ്റ്റ് വേണ്ട, കുറച്ചൊക്കെ നടക്കണം,
നടക്കണോന്ന് ചെറുതായിട്ടങ്ങാണ് എങ്കിലും ശ്രദ്ധിച്ച്.
ആയാസമുള്ള ജോലിയൊന്നും ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഡോക്ടർ പറഞ്ഞ് പ്രോട്ടീനുള്ള ആഹാരം കഴിക്കണം, ബോഡി നല്ല ശ്രദ്ധിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ പ്രോട്ടീനുള്ള ഇതാണ്, ഒന്നും തിന്നത്തല്ലേ കൊച്ച്. എത്ര നിർബന്ധിച്ചതല്ലോ ഒക്കെ. ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കും. തിന്നട്ടെ, ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലേ, ഇനി തിന്നേക്കെ വേണം കേട്ടാ.
പിന്നെ കട്ടിയായിട്ടുള്ള ജോലികളൊന്നും ചെയ്യരുത്.
മാഷാ അല്ലാ, കുഴപ്പമില്ല എന്നും പറഞ്ഞ അവള് വീട്ടു ജോലിയൊന്നും ചെയ്യണ്ട. ഞാനും ജമീലയും കൂടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യും. കുഴപ്പമില്ലമ്മ, ഇവിടെ ചെറുതായിട്ട് നടക്കുകയൊക്കെ ചെയ്യും. എനിക്ക് എപ്പോഴും ഇങ്ങനെ കയറി കിടക്കാൻ വയ്യ. ആ പിന്നെ നീ കിടന്നാ മതി. ഇങ്ങനെ കിടക്കുമ്പോ തന്നെ വല്ലാതെ. ഞാനേ ഇക്കായ ഉമ്മായി നിർബന്ധിക്കുന്നോണ്ട് എപ്പോഴും കിടക്കുന്നത്.
ഷെമി, നീ ഇവിടുത്തെ കട്ടി പണിയും ജോലിയൊന്നും നീ അടുക്കളയിലോട്ടൊന്നും പോയൊന്നും ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
അത് ഇല്ല, അതൊന്നും ചെയ്യത്തില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം.
അത് ഉമ്മായും ജമീലായും നോക്കിക്കോളും.
ഇല്ല, അതെ കുഴപ്പമില്ല. അല്ലെങ്കിൽ എനിക്ക് ഇതാ റൂമിന് വെളിയിലോട്ടില്ല ഇറങ്ങുമ്പോ സമ്മതിക്കത്തില്ല. ബെഡിൽ തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കിടത്തുവാണ്. അത്രയ്ക്ക് ശ്രദ്ധിക്കണം, എനിക്ക് അത്രയ്ക്ക് ദണ്ണമുള്ളതാ, ഞാൻ നോക്കിക്കോളാം. ആ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വീട്ടിനകത്തൊക്കെ നടക്കുക, ചെറിയ ചെറിയ എന്തെങ്കിലും കണ്ട് അരിയല് അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ സമയം പോകത്തില്ലമ്മ. മോളൊരു കാര്യവും ചെയ്യണ്ട, നീ അങ്ങ് അവിടെ അവിടെ അരിയാനും പറക്കാനൊന്നും ആരെയും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ ഉമ്മ ഷോപ്പിലോട്ട് ഷെമിയപ്പം പറഞ്ഞു വിടണ്ട. ഇപ്പം അങ്ങനെ നടന്ന് പോകുന്ന വരുന്ന മാത്രമല്ല, വാഹന യാത്രയും അത്ര നന്നല്ല.
അതൊന്നും ഞാൻ ചെയ്യുന്നില്ല, അതൊക്കെ ഇല്ല അങ്ങ് നോക്കിക്കൊണ്ടാ മതി.
പിന്നെ നിനക്ക് ഷോപ്പിൽ എന്തെങ്കിലും വർക്കുണ്ടോ, ഓൺലൈൻ ബിസിനസ് ചെയ്ത് അത് ചെയ്താൽ മതി.
ആ കടയിൽ വിടണ്ട, അത് കുറച്ച് നാള് ഇനി പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇതൊന്നും പോണ്ട, അതൊക്കെ അവൻ നോക്കിക്കോളും. സ്നേഹം രണ്ടുപേരും കൂടെ ഭയങ്കര കാര്യം പറച്ചില്. എന്റെ പണിയാണെങ്കിൽ കഴിയത്തുള്ളൂ. എനിക്കൊരു ഷമീത്ത, ഇത് കണ്ടോ? ഇതെന്താണ്? മാങ്ങ. രണ്ടേ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ. ഇത് എവിടുന്ന് ജമീല? ഇതെന്താന്ന് മാങ്ങയാ? അതാ, അത് ഞാൻ ഇന്നൊന്ന് പുറത്തു പോയില്ലായിരുന്നാ, അപ്പോൾ ഒരു വീട്ടിൽ പിടിച്ചിരിക്കുന്നു, വിളഞ്ഞില്ല. അങ്ങനെ പറഞ്ഞ് ഒരു ഗർഭിണിക്കാണ് തരുമെന്ന് അങ്ങനെ തന്നതായിരുന്നാ. എനിക്ക് വേണ്ടിയാണോ? താ. ആ ജമീല മോളൊരു കാര്യം ചെയ്, ആ ഇച്ചിരി ചെത്തിക്കൊണ്ട് വാ. അവൾക്ക് കണ്ടപ്പ കൊതി വന്നാണ്ടാ. ഇച്ചിരി ചെത്തി മോളിച്ചിരി ഉപ്പും മുളകും ഒക്കെ ഇട്ടോണ്ട് വാ, കൊടു. ചെല്ല്, ചെന്നിട്ടോ മോളെ. എന്താമി? ആ ചെത്തി കൊണ്ടുവരാം. കൊണ്ടുവരട്ടെ? അരിഞ്ഞുകൊണ്ടുവരാം. എങ്കി അരിഞ്ഞുകൊണ്ടുവാ. ഉപ്പും മുളക് പൊടിയൊക്കെ വേണം കേട്ടാ, പെട്ടെന്ന് കൊണ്ടുവാ. അയ്യോ, ഇപ്പൊ കൊണ്ടുവരേ. ആ അവളെ കൊണ്ടുവരും. ആ പറ, പിന്നെന്താ പറഞ്ഞേ? ഇനി അതും ചെയ്യണം. എന്താ
മോളെ തിന്നുമൊക്കെ അത് ഉമ്മായിയെ കണ്ടപ്പോഴേ പല്ല് പൊളിക്കുന്നു. മോളം തിന്നുമൊക്കെ. ആ ഉപ്പും മുളകും കൂട്ടി എരി കൂടരുത്. ഒന്ന് തിന്നു നോക്ക്. പരുവാണെങ്കിൽ മാത്രം അവൾക്ക് കൊടുത്താൽ മതി.
കഴിക്കാനോ? അല്ല, ക്ഷമീത്താക്കി കൊടുക്കാം.
നല്ല പുളിയുണ്ട്. ഇരുന്ന് കൊതി കിടന്നാ പിടിച്ചോ. പുളിയുണ്ടല്ലേ? അപ്പൊ കൊടു കൊടു. ഒക്കെ കൊതി വിടായിരുന്നു. ഇത് മൊത്തം ഷെമീത്തായിക്കുള്ളതാ കേട്ടോ. കുറച്ച് കഴിച്ചാൽ മതി. രാത്രി ആയതുകൊണ്ട് കഴിക്കണ്ട.
ഇവിടെ എന്തെങ്കിലും കൊണ്ട് കൊടുത്താൽ തന്നെ എനിക്കൊരു പേടിയാണ്. അല്ലാ, മനസ്സിലൊന്നും വരുത്താതിരിക്കട്ടെ. പേടിച്ചാണേ ഓരോന്നും.
ഷമീത്ത ഇവിടെ ഒറ്റയ്ക്ക് എപ്പോണ്ടല്ലേ? എന്താ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇവിടെ? എന്താ ഷമീല? ഏയ്, അകത്തിരുന്നിരുന്ന് മടുത്തപ്പോ ചെറുതായിട്ടൊന്ന് ഇറങ്ങി നടക്കാന്ന് വിചാരിച്ച്. എന്നെ കൂടെ വിളിക്കാന്ത്? ഞാനും കൂടെ വരത്തില്ലായിരുന്ന? ആ, നീ ജോലിയില്ലല്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നെ. ജോലിയൊക്കെ കഴിഞ്ഞാ? ആ, എന്റെ ജോലിയൊക്കെ ഒതുങ്ങി. പിന്നെ എനിക്കൊരു കാര്യം കൂടെ സംസാരിക്കാണ്ടായിരുന്നു ഇത്താടുത്ത്. ഇക്ക അകത്ത് കിടക്കുവാണ്. ആ, ഇക്ക കിടക്കുവാണ്. അതെ ഇത്താ, ഒരു ചെറിയൊരു പ്രശ്നം.
എന്താ പ്രശ്നം? നമ്മളന്നാ പൈസ കൊടുത്തില്ലേ? അവ എന്നെപ്പോ വിളിച്ചിരുന്നു. അതതോടെ കഴിഞ്ഞില്ലേ? അതെ, അവനെന്തോ ഇവിടുന്ന് പോണമെങ്കിൽ അവൻ ഇവിടുന്ന് പോവുകയാണെന്ന് കാനഡയിലോട്ട്. അപ്പം അവൻ്റെ വിസയുടെ എന്തോ കാര്യത്തിന് 1 ലക്ഷം രൂപയും കൂടെ കൊടുക്കാൻ. പിന്നെ അവൻ ശല്യത്തിന് വരത്തില്ല. ഇനി 1 ലക്ഷമോ? എവിടുന്ന് കൊടുക്കും നമ്മള്? അപ്പൊ അതെല്ലാം ഡിലീറ്റ് ചെയ്തില്ലായിരുന്നു? ആ, അതൊക്കെ ഡിലീറ്റ് ചെയ്ത്. അപ്പൊ അവൻ പറയുന്ന പറഞ്ഞാൽ ഇതും കൂടെ കൊടുത്താൽ പിന്നെ അവൻ ഒരു ശല്യത്തിനും വരത്തില്ല, ജീവിതത്തിൽ ഒരിക്കലും വരത്തില്ല എന്നാ. അപ്പം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കയ്യിലൊരു വളയുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വർണ്ണമല്ല ഇക്കായ്ക്കും അറിയാലോ. എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്തോ 1 ലക്ഷവും കൂടെ അങ്ങനെയെങ്കിലും ഒന്ന് തരാൻ പറ്റുമോ? ഇപ്പം ബിസിനസ് എല്ലാം ഇക്കല്ലേ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇക്കായ്ക്ക് അറിയത്തുള്ളൂ. എന്ത് വേണമെങ്കിലും ഇക്ക വഴിയേ എടുക്കാൻ പറ്റും. അല്ല, ഇക്ക അറിയണ്ട. അല്ല, അല്ലെങ്കിൽ അവൻ പോവത്തില്ലെന്ന്. അവന് ഇതും കൂടെ കിട്ടിയെങ്കിലേ അവന് ടിക്കറ്റിനോ വിസയ്ക്കോ എന്തിനോ ഒക്കെ പൈസ, അല്ലെങ്കിൽ അവനങ്ങ് പോവും, പിന്നെ ഒരു ശല്യം ഉണ്ടാവത്തില്ല. ഓ, ഇനി നമുക്ക് ഇക്കായോട് പറയാം അതൊക്കെ. ഇക്ക അറിയാതെ തന്നാ മതി. ഇത്താടയിലല്ലാതെ ഇല്ലേ പൈസ ഇക്ക അറിയാത്ത? ഞാൻ നോക്കട്ടെ എൻ്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പക്ഷെ ഇനി പ്രശ്നമാവത്തില്ലേ? അല്ല, ഇത്തായും കൂടെ തന്നില്ലെങ്കിൽ ഇനി ഞാൻ ആരെ പോയി ചോദിക്കും? ഇവിടെ അവനങ്ങനെ ഇവിടെ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയ. ആ, നീ വിഷമിക്കണ്ട, ഞാൻ അക്കൗണ്ടിൽ നിന്ന് നാളെ എങ്ങനെയെങ്കിലും എടുത്തു തരാം. അല്ല, ക്യാഷ് എടുത്ത് തരണ്ട, അപ്പൊ ഇക്ക അറിയും. ഒരു കാര്യം ചെയ്യാം, ഇത്താടെ അക്കൗണ്ടിലാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്താൽ മതി. ഞാൻ അവൻ്റെ അക്കൗണ്ട് നമ്പർ വാങ്ങിത്തരാം. അക്കൗണ്ടിൽ കൊടുക്കാനോ? ആ, ഞാൻ നോക്കട്ടെ. നീ സമാനപ്പെട്ട് നിൽക്ക്, നീ വിഷമിക്കണ്ട, എന്തെങ്കിലും നമുക്ക് വഴി കാണാം. അതോടുകൂടി തീരുവോ? പോലെ ഉറപ്പ് തന്നെയല്ലേ? ശരി, ഞാൻ ഇത്തിരി നടക്കട്ടെ.
Thank you. ഞാൻ പോയി ഒരു ജ്യൂസ് എടുത്തു തരാം കേട്ടോ.
ആ ഷെമി, ആഹാരം കഴിച്ചാ?
ആ കഴിച്ചായിരുന്നക്ക.
മരുന്നൊക്കെ കഴിച്ചാ?
ആ കഴിച്ചു, അതെല്ലാം കഴിച്ച്. ഇവിടെ എല്ലാം ഉമ്മ എടുത്ത് തന്നു.
ആ, ഉമ്മ എവിടെ?
ഉമ്മ നിസ്കരിക്കാൻ തോന്നുന്നു.
ആ, എന്താ നിന്റെ മുഖത്തൊരു വിഷമം?
ഏ വിഷമമൊന്നുമില്ലക്കാ.
ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നു, എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല. പിന്നെ നാളെ കടയിലേക്ക് സ്റ്റോക്ക് വരുമായിരുന്നു. ഒരു 50,000 രൂപയുടെ കുറവുണ്ട്. ഇക്കായ്ക്ക് എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ഷെമി, എൻ്റെ കയ്യിലായിട്ട് പൈസ ഞാൻ നാളെയോ മറ്റന്നാളോ എനിക്ക് സാധനം വരും, ലോഡ് വരും. വരുമ്പോൾ അതിനുള്ള പൈസ കുറച്ചുണ്ട്. ഇനി 2 ദിവസത്തിനുള്ളിൽ തരികയാണെങ്കിൽ ഞാൻ അങ്ങ് തരാം. നിനക്ക് തരാൻ പറ്റുമോ?
നാളെ ഇപ്പോൾ ഒരു അത്യാവശ്യമാണ്. ആ ഒന്ന് അക്കൗണ്ടിലോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഞാൻ 1 ലക്ഷം രൂപ വേണമായിരുന്നു. നോക്കിയപ്പോൾ അക്കൗണ്ടിൽ 50,000 ഉള്ളൂ.
ആണോ?
നാളെ രാവിലത്തേക്ക് വേണം.
ഓ, ഞാൻ നാളെ ഞാൻ അക്കൗണ്ടിൽ സെൻഡ് ചെയ്യണോ കൈ തന്നെ?
ആ തരണം, സെൻഡ് ചെയ്താൽ മതി. ആ
നാളെ ആവട്ടെ.
ബാക്കി ഫുഡ് കഴിക്കാം.
ഫുഡ് ജമീൽ എടുത്തു തരും.
ആ ഞാൻ എടുത്ത് കൊടുക്കാം.
നീ പോയി റെസ്റ്റ് എടുത്തോ, ചെല്ലേ. ഞാൻ ആഹാരം കഴിച്ചിട്ട് അങ്ങോട്ട് വരാം.
ആ സെൻഡ് ചെയ്തേക്കണേ, ക്യാഷ് അത്യാവശ്യമാണ്.
ആ, സെൻഡ് ചെയ്തേക്കാം.
അല്ലെങ്കിൽ ഞാൻ എനിക്ക് മറിഞ്ഞു വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് തരാം കേട്ടോ.
ആ
പൈസ സ്വർണ്ണം പണയം വെച്ച്.
ആ, നാളെ ആവട്ടെ, നാളെ കാലത്ത് ഞാൻ അക്കൗണ്ടിൽ സെൻഡ് ചെയ്ത് തരാം.
ഉം.